നമസ്കാരം, live focus ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കിഡ്നാപ്പിംഗ് അഥവാ തട്ടിക്കൊണ്ടുപോകൽ എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. അടുത്തിടെ കൊല്ലത്ത് ഒരു കുട്ടിയെ ചിലർ തട്ടിക്കൊണ്ടുപോയി. പോലീസും പൊതുജനങ്ങളും മാധ്യമങ്ങളും ഗവൺമെൻറ് സംവിധാനവും ഉണർന്ന് പ്രവർത്തിച്ചു. മണിക്കൂറുകളോളം ആശങ്കയുടെ മുൾമുനയിലായിരുന്നു. എല്ലാവരും ആ കുട്ടിയെ എത്രയും വേഗം കണ്ടെത്തുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും യത്നിക്കുകയും ചെയ്തു. ആശങ്കകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് കുട്ടിയെ കണ്ടെത്തി. തുടർന്ന് തട്ടിക്കൊണ്ടുപോയവർക്കെതിരെ നിയമ നടപടി എടുത്തു വരുന്നു. ഈ ഒരു സംഭവത്തോടെയാണ് കിഡ്നാപ്പിംഗ് എന്നാൽ എന്ത് എന്നുള്ളത് ചർച്ചാ വിഷയമായത്. ആയിരത്തി എണ്ണൂറ്റി അറുപത് എനാക്ട് ചെയ്ത ഇന്ത്യൻ പീനൽ കോഡിൽ section three fifty nine, three sixty, three sixty one തുടർന്നുള്ള വകുപ്പുകളിൽ കിഡ്നാപ്പിംഗ് എന്താണ് എന്ന് പ്രത്യേകം നിർവചിച്ചിട്ടുണ്ട്. ഇത് അന്ന് തൊട്ടേ ഉള്ളൊരു നിയമമാണ്. പക്ഷേ ഈ ഒരു സംഭവത്തോടെയാണ് പൊതുജനങ്ങളുടെ ഇടയിൽ ഈ വിഷയം ചർച്ചമായ ചർച്ചയായത് എന്ന് മാത്രം. എന്നോടൊക്കെ ചെറുപ്പത്തിൽ വീട്ടുകാർ പറയും, വഴിയിലെങ്ങും പോയി നിൽക്കരുത്, പിള്ളേരെ പിടുത്തക്കാർ വരും, ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കുട്ടികളെ ആരെങ്കിലും കൊണ്ടുപോകും എന്നൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞു ആശങ്കപ്പെടുന്നതും മാതാപിതാക്കളും പൊതുജനങ്ങളും ശ്രദ്ധിക്കുന്നതൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ കൊല്ലത്തെ സംഭവത്തോടുകൂടിയാണ് മീഡിയയും പോലീസും പൊതുജനങ്ങളും സർക്കാർ ഉദ്യോഗസ്ഥരും എല്ലാവരും ഒത്തുചേർന്നൊരു കൂട്ടായ്മയോടുകൂടി പ്രവർത്തിച്ച് കുട്ടിയെ കണ്ടെത്താനായിട്ട് യത്നിച്ചതായിട്ടുള്ള ഒരു ബൃഹത്തായ സംഭവം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള നിയമം എന്താണെന്ന് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും എന്ന് കരുതുന്നു. കിഡ്നാപ്പിംഗ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കിഡ്നാപ്പിംഗ്, കുട്ടികളെ തട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ്. അപ്പം ആരെ തട്ടിക്കൊണ്ടു പോകുന്നു കിഡ്നാപ്പിംഗ് എന്ന പരിഗണന വരത്തില്ല. കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നത് മാത്രമേ കിഡ്നാപ്പിംഗ് ആവൂ. എന്നാൽ നിയമത്തിൽ വീണ്ടും വ്യത്യാസമുണ്ട്. Kidnapping from India, section three sixty of Indian Penal Code. Anyone conveys any person from the beyond the territory of India without the consent of that person or anyone who is legally authorized to give consent എന്നാണ്. അപ്പോൾ ഇന്ത്യക്ക് വെളിയിലേക്ക് കുട്ടിയോ പ്രായപൂർത്തിയായവരോ ആരെ തട്ടിക്കൊണ്ട് പോയാലും അത് കിഡ്നാപ്പിംഗ് ആവും. അപ്പം കിഡ്നാപ്പിങ്ങിൻ്റെ ചില സന്ദർഭങ്ങളിൽ അർത്ഥവ്യത്യാസം നിയമത്തിൽ തന്നെ ഉണ്ട്. ഇന്ത്യക്ക് വെളിയിലേക്ക് കൊണ്ടുപോകുന്നത് ആരായാലും പ്രായപൂർത്തിയായ വ്യക്തിയാണെങ്കിലും അല്ലെങ്കിലും അത് കിഡ്നാപ്പിങ്ങിൻ്റെ പരിഗണനയിൽ വരുന്നതാണ്. രണ്ടാമത്തേത് ത്രീ സിക്സ്റ്റി വൺ അനുസരിച്ച് kidnapping from the lawful guardian.
If anyone takes or entices a minor from the keeping of a lawful guardian amounts to the offence of kidnapping from lawful guardian, section three sixty one of Indian Penal Code. ഒരു രക്ഷകർത്താവിൻ്റെ കസ്റ്റഡിയിലുള്ള കുട്ടിയെ രക്ഷകർത്താവിൻ്റെ സമ്മതമില്ലാതെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോവുക, അത് കുട്ടിയുടെ സമ്മതത്തോടെയാണെങ്കിലും അല്ലെങ്കിലും എടുത്തുകൊണ്ട് പോകുന്നത് കിഡ്നാപ്പിംഗ് എന്ന കുറ്റകൃത്യമായിട്ട് വരും. അപ്പോൾ കുട്ടിയുടെ സമ്മതം ഇവിടെ ഇമ്മെറ്റീരിയലാണ്. കുട്ടി പരാതി ഒന്നും പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് കിഡ്നാപ്പിംഗ് അല്ലാതെയാകുന്നില്ല. സാധാരണ ഇത് തട്ടിക്കൊണ്ട് പോകുന്നവർ കുട്ടിയെ എന്തെങ്കിലും പെട്ടെന്ന് ബോധം കെടുത്തുന്നുള്ളതായ സാമഗ്രികൾ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ബോധം കെടുത്തിയിട്ട് കൊണ്ടുപോകും, ഇല്ലെങ്കിൽ മുട്ടായിയോ മധുര പലഹാരങ്ങളോ എന്തെങ്കിലും കൊടുത്ത് കുട്ടിയെ വശത്താക്കി അങ്ങനെയും തട്ടിക്കൊണ്ടു പോകാറുണ്ട്. അപ്പം consent of the kid is immaterial. കുട്ടിക്ക് പരാതിയില്ല, കുട്ടിക്ക് സന്തോഷമായിരുന്നു, കുട്ടിയെ കാർട്ടൂൺ കാണിച്ചു, കുട്ടിക്ക് ഫുഡ് കൊടുത്തു, കുട്ടിക്ക് മുട്ടായി കൊടുത്തു, കുട്ടിക്ക് പരാതിയൊന്നും ഇല്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് കിഡ്നാപ്പിംഗ് അല്ലാതാകുന്നില്ല. If anyone takes or entices, എടുക്കുകയോ കുട്ടിയെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോവുകയോ from the lawful keeping of a guardian amounts the offence of kidnapping. ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് വേറൊരു വകുപ്പുണ്ട്, അബ്ഡക്ഷൻ. കിഡ്നാപ്പിംഗ് പഠിക്കുമ്പോൾ the offence of abduction പഠിച്ചിരിക്കണം. Section three sixty two of Indian Penal Code. If anyone forcefully compels or by deceitful means induces any person to go from any place amount the offence of abduction. അപ്പോൾ ഒരാളെ ബലമായിട്ട് നിർബന്ധിച്ച് കൊണ്ടുപോവുകയോ തെറ്റിദ്ധരിപ്പിച്ച് ചതിച്ച് കൊണ്ടുപോവുകയോ ചെയ്യുന്നത് അബ്ഡക്ഷൻ എന്ന ഒഫൻസിലേക്ക് വരും. അപ്പം നിയമം നമ്മൾ പഠിക്കുമ്പോൾ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന കിഡ്നാപ്പിങ്ങും പ്രായപൂർത്തിയായവരെ തട്ടിക്കൊണ്ടു പോകുന്നത് അബ്ഡക്ഷനുമാണ്. ഈ അബ്ഡക്ഷൻ കൺസെൻറ്റിന് വളരെ പ്രാധാന്യമുണ്ട്, സമ്മതത്തിന് പ്രാധാന്യമുണ്ട്. സമ്മതത്തോടെ ഒരാൾ മറ്റൊരാളോട് പോയി കഴിഞ്ഞാൽ ആ വ്യക്തി പ്രായപൂർത്തിയാകുകയാണെങ്കിൽ നോ ഒഫൻസ്. അതുകൊണ്ടാണ് നിയമത്തിൽ പറഞ്ഞത് if anyone forcefully compels any person, ബലം പ്രയോഗിച്ച് കൊണ്ടുപോകുമ്പോഴാണ് അബ്ഡക്ഷൻ ഒഫൻസ് ആകുന്നത്. കുട്ടിയെ കൊണ്ടുപോകുമ്പോൾ കുട്ടിയുടെ സമ്മതമുണ്ടോ ഇല്ലയോ വിഷയമല്ല, from the lawful keeping of a guardian കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഒഫൻസായി. എന്നാൽ സമ്മതത്തോടെ പ്രായപൂർത്തി ഒരാളുമായി കൊണ്ടുപോകുന്നത് അബ്ഡക്ഷൻ ഒഫൻസിലേക്ക് വരത്തില്ല, ബലം പ്രയോഗിച്ച് കൊണ്ടുപോകണം. എന്നാൽ ചതിക്കുഴിയിലൂടെ ഡിസീറ്റ്ഫുൾ മീൻസ് ഇൻഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ, അവിടെ ചതിച്ചു കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ അബ്ഡക്ഷൻ ഒഫൻസ് എന്ന പരിധിയിൽ വരുന്നുമുണ്ട്. അപ്പോൾ എല്ലായ്പ്പോഴും നിർബന്ധിച്ച് കൊണ്ടുപോകണമെന്നില്ല. ചിലപ്പോൾ തെറ്റിദ്ധരിച്ച് കൊണ്ടുപോയി, എന്നിട്ട് ഇപ്പോൾ ഒരു ഡോക്ടറെ കൊണ്ടുപോയിട്ട് ഒരു പേഷ്യൻ്റുണ്ട്, ട്രീറ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞ് കൊണ്ടുപോവുക. കൊണ്ടുപോയി കഴിഞ്ഞ ശേഷം ആ വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റേതായുള്ള അദ്ദേഹത്തെ തടഞ്ഞു വെക്കുകയോ അദ്ദേഹത്തിനെ തടഞ്ഞു വെച്ചുകൊണ്ട് പണം ആവശ്യപ്പെടുകയോ ബ്ലാക്ക് മെയിലിംഗ് നടക്കുകയോ ചെയ്താൽ എല്ലാം അബ്ഡക്ഷൻ്റെ പരിധിയിൽ വരും. എന്നാൽ സാധാരണഗതിയിൽ കിഡ്നാപ്പിങ്ങും അബ്ഡക്ഷനും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്, കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന കേസുകളിൽ കുട്ടിയുടെ സമ്മതം പ്രാധാന്യമേ ഇല്ലാത്തതാണ്. എന്നാൽ പ്രായപൂർത്തിയായവരെ തട്ടിക്കൊണ്ട് പോകുന്ന അബ്ഡക്ഷൻ എന്ന ഒഫൻസ് ആണെങ്കിൽ സമ്മതം വളരെ പ്രധാനപ്പെട്ടതാണ് കോടതിയുടെ പരിഗണനയിൽ വരുമ്പോൾ. ഇനി ഈ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് മറ്റ് വിധത്തിലുള്ളതായ കൂടിയ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിയമത്തിൽ പറയുന്നു. അതിലൊന്നാണ് സെക്ഷൻ ത്രീ സിക്സ്റ്റി ത്രീ. കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നതിനുള്ള പണിഷ്മെൻറ്റ് ത്രീ സിക്സ്റ്റി ത്രീ അനുസരിച്ച് ഏഴ് വർഷം വരെ തടവും പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടിയാണ്. എന്നാൽ ത്രീ സിക്സ്റ്റി ത്രീ a വരുമ്പോൾ കൂടിയ കുറ്റമാകും. എന്താണ് section three sixty three A? Kidnapping or maiming for the purpose of begging. ഭിക്ഷാടനത്തിന് വേണ്ടി കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയോ അല്ലെങ്കിൽ അംഗഭംഗം വരുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. അപ്പം സാധാരണ കിഡ്നാപ്പിങ്ങിനേക്കാൾ കൂടിയ കുറ്റകൃത്യമാണ് kidnapping for the purpose of begging or maiming. Kidnapping തന്നെ ആകണമെന്നില്ല. ഒരു കുട്ടിയെ അംഗഭംഗം വരുത്തിയിട്ട് ആ ആ കുട്ടിയുടെ കൊണ്ട് ഭിക്ഷാടനം നടത്തിച്ചാൽ അതും ത്രീ സിക്സ്റ്റി ത്രീ a എന്ന ഒഫൻസിലേക്ക് വരും. ഇനി three sixty four Indian Penal Code അനുസരിച്ച് kidnapping for the purpose of murder, ഒരാളെ കൊല്ലുന്നതിന് വേണ്ടി തട്ടിക്കൊണ്ടു പോവുകയാണ് എന്നുണ്ടെങ്കിൽ അത് കൂടിയ കുറ്റകൃത്യമാണ്. അങ്ങനെയുള്ള കിഡ്നാപ്പിങ്ങിന്, ഇനി കിഡ്നാപ്പിംഗ് തന്നെ ആകണമെന്നില്ല, അബ്ഡക്ഷനും ആകാം. Kidnapping or abduction for the purpose of murder is punishable with imprisonment for life. ജീവപര്യന്തം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ് സെക്ഷൻ ത്രീ സിക്സ്റ്റി ഫോർ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി section three sixty four A എന്നൊരു വകുപ്പ് ഇന്ത്യൻ പീനൽ കോഡിലുണ്ട്. അതാണ് കൊല്ലത്ത് നടന്ന കേസ്, കിഡ്നാപ്പിംഗ് ഫോർ റാൻസം.
പണം ആവശ്യപ്പെട്ടുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് കുട്ടിയെ തട്ടിക്കൊണ്ട് പോയി വില പേശുന്ന സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ അതിന് കിഡ്നാപ്പിംഗ് ഫോർ റാൻസം എന്ന് പറയും. ഇനി ആ തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ പണം കിട്ടിയില്ലെങ്കിൽ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തിയാൽ വധശിക്ഷ വരെ കൊടുക്കാവുന്ന കുറ്റമാണ് section three sixty four A Indian Penal Code എന്ന് പറയും. വളരെ കൂടിയ ശിക്ഷയാണ് കിഡ്നാപ്പിംഗ് ഫോർ റാൻസം എന്ന ഒഫൻസിന് ഇന്ത്യൻ പീനൽ കോഡ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരോട് വെച്ച് വില പേശുന്ന സംവിധാനം സാധാരണ നമ്മൾ സിനിമയിലൊക്കെ കാണാറുണ്ട്. റാംജി റാവ് സ്പീക്കിങ്ങിലും മഹാനഗരം മമ്മൂട്ടിയുടെ സിനിമയിലൊക്കെ ഇങ്ങനെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നതിനെ പറ്റി ചില സീനുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അടുത്തുള്ള കൊല്ലം സംഭവത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടത്. മറ്റ് പലയിടത്തും ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരെ വെച്ച് വില പേശുന്ന സാഹചര്യമുണ്ടായാൽ വധശിക്ഷ വരെ കൊടുക്കാവുന്ന വകുപ്പുകൾ നിയമത്തിലുണ്ട്. ഇനി വേറൊരു തട്ടിക്കൊണ്ടുപോകൽ, അത് kidnapping or abduction to conceal a person and to keep him in wrongful confinement. തട്ടിക്കൊണ്ട് പോയിട്ട് ആ തട്ടിക്കൊണ്ട് പോലും മറച്ചു വെക്കുകയും ഒരാളെ തടവിലാക്കുകയും ചെയ്യുക ഇല്ലീഗലായി, നിയമവിരുദ്ധമായി. അതിനാണ് സെക്ഷൻ ത്രീ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്നത്. ചില സന്ദർഭങ്ങളിൽ കോടതികളിലൊക്കെ സാക്ഷി പറയേണ്ട വ്യക്തികളെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിക്കുക, അങ്ങനെ ചില രീതികളുണ്ടാകാറുണ്ട്. എന്നിട്ട് അവരെ വെച്ച് വിലപേശുക. അപ്പോൾ അതിനെ സീക്രട്ടായിട്ട് ഒരാളെ തടങ്കലിൽ വെക്കുന്നതും റോങ്ഫുൾ കൺഫൈൻമെൻറ്റ് നടത്തുന്നതും section three sixty five Indian Penal Code പ്രകാരം കുറ്റകൃത്യമാണ്. അതിന് ഏഴ് വർഷം വരെ ശിക്ഷ കൊടുക്കും. വേറൊരു പ്രധാനപ്പെട്ട വകുപ്പാണ് section three sixty six B എന്നത്. എന്താണ് section three sixty six B Indian Penal Code എന്ന് പറയുന്നത്? സ്ത്രീകളെ, ഇരുപത്തൊന്ന് വയസ്സിൽ താഴെയുള്ള സ്ത്രീകളെ വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെ നിയമവിരുദ്ധമായ പർപ്പസിൽ, എസ്പെഷ്യലി ഇല്ലീഗൽ ഇൻ്റർകോഴ്സ് അതുപോലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെയുള്ളവർ കൊടുക്കുന്ന ശിക്ഷയാണ് section three sixty six B of Indian Penal Code എന്ന് പറയുന്നത്. ഇവിടെ സ്ത്രീയുടെ പ്രായം വളരെ വ്യക്തമാണ്. സാധാരണ ഇതിൽ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ പ്രായപൂർത്തിയായവർ എന്നാണ് നമ്മൾ കരുതുക. എന്നാൽ ഇവിടെ വിദേശത്തു നിന്നുള്ള സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയാണെങ്കിൽ അങ്ങനെയുള്ളവരെ ഇല്ലീഗൽ ഇൻ്റർകോഴ്സിന് ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കൊടുക്കാവുന്ന വകുപ്പാണ്. വേറൊരു വകുപ്പുള്ളത് section three sixty eight Indian Penal Code എന്നുള്ളതാണ്.
ഈ തട്ടിക്കൊണ്ട് പോയവരെ തട്ടിക്കൊണ്ടുപോയി അവരെ എവിടെയെങ്കിലും തടവിൽ പാർപ്പിച്ചിരിക്കാന്ന് വിചാരിക്കുക. ആ തടവിൽ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഉടമസ്ഥന് ഉള്ള ശിക്ഷയാണ് സെക്ഷൻ ത്രീ സിക്സ്റ്റി എയ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരാൾ തട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. തട്ടിക്കൊണ്ട് പോയയാളെ തടവിൽ പാർപ്പിക്കുകയോ ആ തട്ടിക്കൊണ്ട് പോയ വിവരം കൺസീൽ ചെയ്ത് വെക്കും, മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ മറച്ചു വെക്കാൻ സഹായിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് തട്ടിക്കൊണ്ടുപോയവർക്ക് എന്ത് ശിക്ഷയാണോ കൊടുക്കുന്നത് അതേ ശിക്ഷ തന്നെ കൊടുക്കാൻ section three sixty nine Indian penal code വിഭാവനം ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തട്ടിക്കൊണ്ട് പോകുന്നത് മാത്രമല്ല, തട്ടിക്കൊണ്ട് പോകുന്നവരോട് കൂട്ടു നിൽക്കുന്നതും നിയമപ്രകാരം കുറ്റകൃത്യമാണ്. ഇനി section three sixty nine of Indian Penal Code, കുട്ടികളെ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി for the purpose of stealing from that person, കുട്ടിയുടെ ദേഹത്ത് എന്തെങ്കിലും ആഭരണങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ അത് തട്ടിയെടുക്കുന്നതിന് അങ്ങനെയുള്ള കുട്ടികളെ തട്ടിക്കൊണ്ടുപോയാൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ കിട്ടുന്നതാണ്. സാധാരണ ഇതിൽ കൊച്ചു കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കാണ്. നാടോടികളായുള്ള മറ്റു വ്യക്തികളും പിള്ളേരെ പിടുത്തക്കാരൊക്കെ വന്നിട്ട് കൊച്ചു കുട്ടികളിൽ എന്തെങ്കിലും മാലയോ വളയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കുന്നതിന് വേണ്ടി അവരെ തട്ടിക്കൊണ്ടു പോവുകയോ കൊന്നുകളയോ ചെയ്യുന്ന പല കഥകളും അല്ലെങ്കിൽ സംഭവങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഈ കുട്ടിയുടെ ശരീരത്തിലുള്ള എന്തെങ്കിലും ആഭരണങ്ങളോ മറ്റോ, അത് പത്ത് വയസ്സ് താഴെയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഉള്ള കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതിനെ അതിന് ഏഴ് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ് സെക്ഷൻ ത്രീ സിക്സ്റ്റി നയൻ. ഇതേ ശിക്ഷകളൊക്കെ തന്നെ ബലമായിട്ട് പ്രായപൂർത്തി ആളെ കൊണ്ടുപോയാൽ അതും വരുന്നതാണ്. കുട്ടികളെ കൊണ്ടുപോകുമ്പം സമ്മതമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇമ്മെറ്റീരിയലാണ്. അപ്പോൾ തട്ടിക്കൊണ്ടു പോകൽ എന്നുള്ളത് നേരത്തെ തൊട്ട് നിയമത്തിലുള്ള ഒരു വകുപ്പാണ്. എന്നാൽ കൊല്ലം സംഭവത്തിന് ശേഷമാണ് കൂടുതൽ മാധ്യമങ്ങളിൽ ഈ വിഷയം ചർച്ചയായിട്ടുള്ളത്. അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് പൊതുവായൊരു അവബോധമുണ്ടാകട്ടെ. മൈനറായവരെ സമ്മതമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെ കൊണ്ടുപോകുന്നതിന് മുമ്പ് രക്ഷകർത്താവിൻ്റെ നിയമപരമായി അധികാരപ്പെട്ട രക്ഷകർത്താവിൻ്റെ അംഗീകാരത്തോട് മാത്രമേ ഏത് മൈനറായ കുട്ടിയെയും നാം കൊണ്ടുപോകാൻ പാടുള്ളൂ. ചിലപ്പോൾ സതുദ്ദേശത്തോടെ ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും രക്ഷകർത്താവിൻ്റെ സമ്മതം വളരെ പ്രധാനപ്പെട്ടതാണ്. ദുരുദ്ദേശത്തോടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അല്ലാതെ തന്നെ കൊണ്ടുപോകുമ്പോൾ പോലും നിങ്ങൾ ഒരുപക്ഷെ കേസിൽപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രക്ഷകർത്താവിൻ്റെ സമ്മതമില്ലാതെ മൈനറായ കുട്ടികളെ കൊണ്ടുപോകാതിരിക്കുക. സാധാരണഗതിയിൽ സിനിമയിലൊക്കെ കുട്ടികളെ അഭിനയിപ്പിക്കുമ്പോൾ രക്ഷകർത്താവിന് സമ്മതം ഒപ്പിട്ട് വാങ്ങിക്കും. അത് ഈ ഒരു വിഷയം കൂടെ കൊണ്ടാണ്. അല്ലെങ്കിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന് വരും, അല്ലെങ്കിൽ കുട്ടിയെ കൊണ്ട് പലതും നിർബന്ധിച്ചെന്ന് വരും. അപ്പം രക്ഷകർത്താവിൻ്റെ സാന്നിധ്യത്തിൽ രക്ഷകർത്താവിൻ്റെ സമ്മതം രേഖാമൂലം വാങ്ങിച്ചിട്ട് മാത്രമേ സിനിമയിലും നാടകത്തിലും മറ്റു പൊതുപരിപാടികളൊക്കെ കുട്ടികളെ അവതരിപ്പി അവരെ അഭിനയിക്കാനായിട്ട് അനുവദിക്കാറുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളാണ്, മൈനറാണ് എന്നുണ്ടെങ്കിൽ അവരുടെ സമ്മതം വേണം. ഇനി പ്രായപൂർത്തിയായവരാണെങ്കിൽ അവരുടെ സമ്മതത്തോടെ കൊണ്ടുവന്ന കുഴപ്പമില്ല. പക്ഷേ അവിടെ by deceitful means if someone is കൊണ്ടുപോയി കഴിഞ്ഞാൽ, അങ്ങനെയുള്ളവരെ ഇൻഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതും കുറ്റകൃത്യമായിട്ട് വരും. അപ്പം തെറ്റിദ്ധരിപ്പിച്ച് മുതിർന്നവരെ കൊണ്ടുപോയാലും അബ്ഡക്ഷൻ എന്ന കുറ്റകൃത്യത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പം പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ, ഒന്ന് കിഡ്നാപ്പിംഗ്, രണ്ട് അബ്ഡക്ഷൻ. മൈനറാണെങ്കിൽ അത് കിഡ്നാപ്പിംഗ്, പ്രായപൂർത്തിയായവരാണെങ്കിൽ അബ്ഡക്ഷൻ. കുട്ടികളാണെങ്കിൽ സമ്മതം ആവശ്യമില്ല, സമ്മതമില്ലാതെ സമ്മതത്തോടെ കൊണ്ടുപോയാൽ പോലും കുറ്റകൃത്യമാകും. പ്രായപൂർത്തിയായവരാണെങ്കിൽ സമ്മതമുണ്ടെങ്കിൽ കുറ്റകൃത്യമല്ല. എന്നാൽ ഇന്ത്യക്ക് വെളിയിലേക്ക് ആരെ കൊണ്ടുപോയാലും അതിനെ കിഡ്നാപ്പിംഗ് എന്നാണ് പറയുന്നത്. ഇതുകൂടാതെ പേഴ്സൺ ഓഫ് അൺസൗണ്ട് മൈൻഡ്, പ്രായപൂർത്തിയായ വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിക്ക് ബുദ്ധിസ്ഥിരത ഇല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയെ കൊണ്ടുപോകുന്നതിനെ കിഡ്നാപ്പിംഗ് എന്നാണ് പറയുക. അപ്പം ബുദ്ധിസ്ഥിരത ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ, പ്രായപൂർത്തിയായവരാണെങ്കിൽ പോലും ലോഫുൾ ഗാർഡിയൻ്റെ സമ്മതത്തോടുകൂടി മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ സഹായിക്കാനുള്ള സന്മനസ്സൊക്കെ നല്ലത് തന്നെ, പക്ഷേ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാം. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ സദുദ്ദേശത്തോടെ ചെയ്യുന്നവരും ശ്രദ്ധിക്കുക. എന്നാൽ ദുരുദ്ദേശത്തോടെ കുട്ടികളെയോ മുതിർന്നവരെ തട്ടിക്കൊണ്ടു പോകുന്നവർക്ക് ഉചിതമായ നിയമ നടപടി എടുക്കുന്നതിനും പോലീസിനെ യഥാസമയം വിവരം അറിയിക്കുന്നതിനും കോടതിക്ക് ഉചിതമായ വിസ്താരം നടത്തി ഉചിതമായ ശിക്ഷ ആവശ്യമെങ്കിൽ കൊടുക്കുന്നതിനും ഈ നിയമ അവബോധം പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. മറ്റൊരു വിഷയമായി വീണ്ടും കടന്നു വരുന്നവരെ നന്ദി, നമസ്കാരം.